ഹേ my guys, അപ്പോൾ എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. കുറേ കാലമായി ഞാൻ ഇങ്ങനത്തെ ഒരു വീഡിയോ ഇട്ടിട്ടോ. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടി ഒരു എൻഗേജ്മെൻറ്റിന് പോവുകയാണ്. അപ്പോൾ വയനാടാട്ടോ എത്തേണ്ടത്. അപ്പോൾ ഞങ്ങൾ ഇതാ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിക്കാൻ ഇറങ്ങിയിട്ടുള്ളതാണ്. അടിവാരത്ത് നിന്നായിരുന്നു ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളൊക്കെ കഴിച്ചിട്ടുള്ളത്. അപ്പോൾ ഞങ്ങളെല്ലാവരും ഉണ്ടായിരുന്നു കേട്ടോ, ഓഫീസിലുള്ള എല്ലാവരും ഉണ്ടായിരുന്നു. പിന്നെ ഇതാ നേരെ ചുരം കയറാനൊക്കെ തുടങ്ങിയിട്ടുണ്ട്. പിന്നെ കുറച്ച് പരിപാടികളൊക്കെ കണ്ടല്ലോ, വണ്ടിയിൽ നിന്നുള്ള കുറച്ച് കലാപരിപാടികളും കാര്യങ്ങളൊക്കെ കേട്ടോ. അത് പാട്ടും സിറാജിക്ക പാട്ട് പാടിയിരുന്നു, അതുപോലെ തന്നെ അമിതേട്ടൻ, അൻഷിക്ക, അങ്ങനെ കുറച്ച് പേരൊക്കെ പാട്ടൊക്കെ പാടിയിരുന്നു. അടിപൊളിയായിട്ട് കേട്ടോ അങ്ങോട്ടേക്ക് പോയതൊക്കെ.
നേരം പോയി മീനും ചീഞ്ഞ് അന്നത്തെ കച്ചവടം വെള്ളത്തിലായി. നേരം പോയി മീനും ചീഞ്ഞ് അന്നത്തെ കച്ചവടം വെള്ളത്തിലായി. ചാലക്കുടി ചന്തയ്ക്ക് പോകുമ്പോ ചന്ദനത്തെ പിള്ള മീൻകാരി പെണ്ണിനെ കണ്ടേ ഞാൻ. വരുത്തന്റെ പോളിച്ച് ചാടിയ തങ്കമ്മേ, നിന്റെ പരക്കം പാച്ചിലിനൊടുക്കം കിട്ടടി തങ്കമ്മേ. വരുത്തന്റെ പോളിച്ച് ചാടിയ തങ്കമ്മേ, നിന്റെ പരക്കം പാച്ചിലിനൊടുക്കം കിട്ടടി തങ്കമ്മേ. ആണിന്റെ മാനം കാക്കണ താരടി തങ്കമ്മോ, അത് വീട്ടിലിരിക്കണ പെണ്ണുങ്ങളാണടി തങ്കമ്മേ.
കൊണ്ട് കുറവില്ല കഴുത്തത്തെ ചങ്ങല പുഴുത്തെടുക്കുന്ന ജനിച്ചുള്ള പിങ്ങല കൊഴുത്ത പൂത്ത പഴം പറിച്ചങ്ങ് തിന്നത പൂത്ത പണം പൊത്തുന്ന ഭൂതം കാണാൻ കണ്ട് കേട്ടെടുക്കുന്നു പുനർജനിക്കുന്നത് കണ്ട് പാത്തിരിക്കെ. പണ്ടാറ പറഞ്ഞ പഴമല്ല ഇല്ലാത്തവനോ തരംതിരിവില്ല. നാരങ്ങ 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 പാല നാരങ്ങ മാവില്ല എന്ന് പറഞ്ഞവനാരാ? നാരങ്ങ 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 പറഞ്ഞവനാരാ? നന്നങ്ങാടി നീ ഒന്ന് നന്നായി പടി വന്ന് വെറുതെ പാടി പഠിപ്പിക്കും അംഗം പാടി പന്തം കാട്ടി വിളിക്കും ചന്ദനം കാട്ടി മയക്കും അന്തം വിട്ടവന്റെ എണ്ണങ്ക പാടി.
അങ്ങനെ ഇതാ ഞങ്ങളിതാ ചുരമൊക്കെ കയറി ഇതാ ഓഡിറ്റോറിയത്തിൽ എത്തിയിട്ടുണ്ട്. അപ്പം ഞങ്ങൾ എവിടെ ഒരുമിച്ച് പോയാലും പരിപാടി കഴിഞ്ഞിട്ടേ ഞങ്ങൾ അവിടെ എത്തും. അതുപോലെ തന്നെയാണ് ഇതും. എൻഗേജ്മെൻറ്റ് കഴിഞ്ഞതിന് ശേഷമാണ് ഞങ്ങളവിടെ എത്തിയത്. റിങ്ങൊക്കെ ചേഞ്ച് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ഞങ്ങളെക്കാട്ടും വൈകിട്ട് വന്നതാണ് സന്ധ്യേച്ചി. ബസ്സിൽ വന്ന് സന്ധ്യേച്ചി അവിടെ എത്തിയിട്ടുണ്ട്. ഞങ്ങൾ വണ്ടിയൊക്കെ വിളിച്ച് വന്നിട്ട് ഞങ്ങളെല്ലാ പരിപാടിയും കഴിഞ്ഞിട്ട് അവിടെ എത്തിയത്. അവർ ഫോട്ടോഷൂട്ടൊക്കെ നടക്കുന്ന സമയത്താണ് ഞങ്ങൾ അങ്ങോട്ടേക്ക് കയറി ചെല്ലുന്നത്. അപ്പോൾ ഇതാ ഞങ്ങളും നേരെ ഫോട്ടോ ഒക്കെ എടുക്കാൻ വേണ്ടിയിട്ട് പോയിട്ടുണ്ടായിരുന്നു. ഞങ്ങളുടെ കൂടെ ഐശ്വര്യേച്ചീൻ്റെ ഭർത്താവ് പോലെ തന്നെ തുഷാരേച്ചീൻ്റെ ഭർത്താവൊക്കെ ഉണ്ടായിരുന്നു. ഞങ്ങൾക്ക് എല്ലാവരും കൂടി ഒരുമിച്ചാട്ടോ പോയത്. പിന്നെ ഇതാ ചെക്കൻ്റെ ഫ്രണ്ട്സാട്ടോ ഇത്.
എന്നാ selfie
Adarsh bye.
Selfie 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 കളി അല്ലേ? Thank you thank you.
ഞാൻ സെലക്ട് ചെയ്ത് കൊടുത്താ
Show
അല്ലേ വിഷ്ണു? വിഷ്ണു ഡ്രസ്സ് എങ്ങനെയുണ്ട് ഗൈസ്? ഞാൻ സെലക്ട് ചെയ്ത് കൊടുത്താ.
പിന്നെ ഇതാ എല്ലാവരും കൂടി ഫുഡ് കഴിക്കാൻ ഇരുന്ന കേട്ടോ. നല്ല ബിരിയാണി ആയിരുന്നു, നല്ല അടിപൊളി ബിരിയാണി ആയിരുന്നു. എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. എനിക്ക് മാത്രമല്ല അവിടെ പോയ എല്ലാവർക്കും നന്നായിട്ട് ഇഷ്ടപ്പെട്ടിരുന്നു ബിരിയാണി. പിന്നെ ഇതാ ഞങ്ങൾ നേരെ പരിപാടിയൊക്കെ കഴിഞ്ഞ് തിരിച്ച് വണ്ടിയിലേക്ക് കയറാൻ പോവുകയാണ്.
അങ്ങനെ പരിപാടിയൊക്കെ കഴിഞ്ഞ് ഞങ്ങളിതാ തിരിച്ചു പോകുകയാണ്. നല്ല കാറ്റുണ്ട് കേട്ടോ. നല്ലൊരു എന്താ പറയാ, മഴയൊന്നുമില്ല, പക്ഷെ നല്ല കാറ്റുണ്ട്.
ആ ഞാൻ വിചാരിച്ചു പറയാൻ പോയതാണ്, പറയാൻ പോയില്ലല്ലേ. എങ്ങനെ എടുക്കും?
ഞങ്ങളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലിട്ട് ചവിട്ടി അമർത്തി പൊട്ടിക്കാ.
മണി ആദർശിനെ പരിചയപ്പെടുത്തി കൊടുക്കാം എന്റെ വ്ലോഗ്. ഇത് ആദർശ്, ആദർശാണ് കണ്ണൻ,
ഇതാണ് ഞങ്ങളെ ആദർശ്. ആൽമരത്തിന്റെ ചോട്ടിലുണ്ടെന്ന് പറഞ്ഞ വ്യക്തി.
ആദർശ് റോക്കി. ഒരു റാപ്പ് പാടി, റാപ്പ് റാപ്പ് പാടി കൊടുക്കും.
പച്ചരിച്ചി പറഞ്ഞോ, പച്ചരിച്ചി പറഞ്ഞോ.
റാപ്പിലോ?
അതാ ഇവിടുന്ന് വേറെ കൊണ്ടുവന്നെ നോക്കണേ കേട്ടോ.
വേറെ കാലി കുപ്പിയുള്ളൂ.
റൈഡർമാർ ഗൈസ്, ഇവർ രണ്ടാളും വണ്ടിക്കാണ് വന്നത്.
പിന്നെ ഇതാ ഞങ്ങൾ തിരിച്ച് പോവുക കേട്ടോ. അപ്പോൾ ഇതാ റഹീമാൻ്റെ ബാഗ് അൻഷിക്കിനോട് പൊട്ടിപ്പോയിട്ടുണ്ട്. പിന്നെ അതിൻ്റെ എന്തോ കയ്യൊക്കെ പൊട്ടിപ്പോയിട്ടുണ്ട്. അപ്പോൾ അത് റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ് അവൻ അവിടെ കുത്തിരുന്നിട്ട്. അന്ന് വീഡിയോയിൽ കാണിക്കാറുന്നത് പ്രത്യേകം പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതാ ഞങ്ങളങ്ങനെ തിരിച്ചു പോവുകയാണ് ഗായ്സ്. അപ്പം കിടന്നുറങ്ങുന്ന അഖിലേട്ടനെയാണ് നിങ്ങൾ കാണുന്നത്. പാവം അതറിയില്ല കേട്ടോ, വീഡിയോ എടുക്കുന്ന വീഡിയോ വരുമ്പോൾ ഇനി അത് കാണുക. പിന്നെ ഞങ്ങൾ പോകുന്ന സമയത്ത് വെച്ചാൽ നല്ല കോട മഞ്ഞായിരുന്നു. എന്താ പറയുക, അവിടെയൊക്കെ നല്ല കോട മഞ്ഞായിരുന്നു. പക്ഷേ ഞങ്ങൾക്ക് അവിടെ ഇറങ്ങാൻ പറ്റിയില്ല, കാരണം നല്ല മഴയായതുകൊണ്ട് അവിടെ ഇറങ്ങാൻ പറ്റിയിട്ടില്ല. പിന്നെ ഞങ്ങൾ നേരെ തിരിച്ച് പോവുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ വന്നിട്ട് ഇത്രയൊക്കെ ഉള്ളൂ. അപ്പം അപ്പം ഓക്കെ ബൈ ഗൈസ്. നമ്മുടെ ചാനൽ ആരെങ്കിലും കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. പിന്നെ കുറച്ച് മാത്രം എടുത്തു പോയത് കാരണം എന്ന് വെച്ചാൽ പിറ്റേന്ന് എൻ്റെ ഫോൺ ഓഫായിരുന്നു. കാരണം കറണ്ട് ഇല്ലാത്തതുകൊണ്ട് ചാർജ് ചെയ്യാൻ പറ്റിയില്ല, നല്ല മഴയും കാര്യമൊക്കെ ആയതുകൊണ്ട്. അതുകൊണ്ടാണ് എനിക്ക് ഫുൾ വീഡിയോയിൽ ആഡ് ചെയ്യാൻ പറ്റാഞ്ഞത്. ചെറിയ ചെറിയ ക്ലിപ്പും പാട്ടുമൊക്കെ ഞാൻ ഉൾപ്പെടുത്തിയിട്ട് ഒരു ചെറിയൊരു വീഡിയോ ഉണ്ടാക്കിയതാണ്. പിന്നെ ഞങ്ങൾ വരുന്ന വഴിക്ക് ഒന്ന് ചുരത്തിൻ്റെ മേലെ ഇറങ്ങിയായിരുന്നു ഒരു ചായ കുടിക്കാൻ വേണ്ടിയിട്ട്. അപ്പം അപ്പോഴൊന്നും എൻ്റെ ഫോണിൽ ചാർജ് ഇല്ല കേട്ടോ. അപ്പം ഇന്നത്തെ വീഡിയോ വന്നിട്ട് ഇത്രയേ ഉള്ളൂ. Okay okay bye guys.